നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നിർമ്മിത റഫേലുകൾ ഇന്ത്യക്കായി ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ലഭിക്കുന്നത്. ഒന്ന് രണ്ടുമല്ല, 100-ലധികം റഫേലുകളാണ് വ്യോമസേനയ്ക്കായി ഇനി ഒരുക്കാനൊരുങ്ങുന്നത്. ഇന്ത്യൻ നിർമ്മിത റഫേലുകൾ വാങ്ങാനുള്ള വ്യോമസേനയുടെ നിർദ്ദേശം പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് പ്രതിരോധ വിഭാഗത്തിൽ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഫ്രഞ്ച് കമ്പനിയായ ഡാസോ ഏവിയേഷൻ ഇന്ത്യൻ എയ്റോസ്പേസ് സ്ഥാപനങ്ങളുമായി ചേർന്ന് വിമാനങ്ങൾ നിർമ്മിക്കാനാണ് കേന്ദ്രം ഇപ്പോൾ താൽപ്പര്യപ്പെട്ടിരിക്കുന്നത്. വിമാനത്തിൻ്റെ 60%-ലധികം ഭാഗങ്ങൾ നമുക്ക് തദ്ദേശീയമായി തന്നെ നിർമ്മിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. 2 ലക്ഷം കോടി രൂപയിലധികം ചെലവ് പ്രതീക്ഷിക്കുന്നതാണ് ഈ പദ്ധതി. 114 റഫേലുകൾക്കായുള്ള വ്യോമസേനാ നിർദ്ദേശമാണ് നിലവിൽ അംഗീകാരമാകുന്നത്. പ്രതിരോധ സെക്രട്ടറി തലത്തിലുള്ള ചർച്ചകൾ അടുത്ത തലത്തിൽ നടക്കുമെന്ന് വേണം കരുതാൻ. നടപടികൾ ഉദ്ദേശിച്ച രീതിയിൽ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇന്ത്യൻ സർക്കാർ ഇതുവരെ നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിരോധ ഇടപാടായി ഇത് മാറും. ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ പക്കൽ 36 റഫേലുകളുണ്ട്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയും 36 റഫേലുകൾ അടുത്തിടെ ഫ്രഞ്ച് കമ്പനിക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഈ അടുത്ത് പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ റഫേൽ വിമാനങ്ങൾ കാഴ്ചവെച്ച പ്രകടനം അത് ഏറ്റവും മികച്ചതായിരുന്നു. റഫേലിൻ്റെ മികവിൽ അതിർത്തി കടക്കാതെ തന്നെ പാക് ലക്ഷ്യങ്ങളിലേക്ക് നമുക്ക് മിസൈലുകൾ അയക്കാൻ കഴിഞ്ഞിരുന്നു. ഇനി വ്യോമസേനയുടെ ഭാഗമാകുന്ന റഫേലുകളിൽ ദീർഘദൂര മിസൈലുകൾ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങളടക്കമൊരുക്കി കൂടുതൽ കരുത്ത് വർദ്ധിപ്പിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യൻ പ്രതിരോധ പങ്കാളിയായ ടാറ്റ ഉൾപ്പെടെയുള്ള കമ്പനികൾ റഫേൽ നിർമ്മാണത്തിന് ഡെസോ ഏവിയേഷനുമായി കൈകോർത്ത് പ്രവർത്തിക്കുമെന്ന് വേണം കരുതാൻ. ഈ അടുത്തായി റഫേൽ യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് സംബന്ധിച്ചുള്ള കരാറിലും ടാറ്റ ഗ്രൂപ്പും ഫ്രഞ്ച് കമ്പനിയായിട്ടുള്ള ഡെസോ ഏവിയേഷനും ചേർന്ന് ഒപ്പിട്ടിരുന്നു. ഹൈദരാബാദിലാണ് ഈ ഫാക്ടറി സജ്ജമാക്കുന്നത്.